Hey guys, it's me Evina and you're watching A Z Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇതൊരു കുറച്ച് വെറൈറ്റി വീഡിയോ ആണ്. ഒരു കുക്കർ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ ഉണ്ടാക്കുന്നതെന്നറിയോ? ഒരു നല്ല ടേസ്റ്റ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതും സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല, ഇപ്രാവശ്യം കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ ഒരു മൂന്നാല് പ്രാവശ്യം ഈ ഒരു ബിരിയാണി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ആക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതിൽ ഈ ബിരിയാണിയിൽ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഇത് വേഗമായി തീരും, കുറച്ച് സമയത്തിനുള്ളിൽ വേഗമായി തീരുന്നതാണ് ഈ ബിരിയാണി. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്നത് കാണുമ്പോൾ ഈ ഇത്ര ഇൻഗ്രീഡിയൻസ് അല്ലേ ഉള്ളൂ, അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്നെല്ലാം കരുതും. പക്ഷേ ഉണ്ടാക്കിയതിന് ശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാവുക നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഈ വീഡിയോയിൽ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഫുള്ളും ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണണേ. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പോയാലോ? അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞിടണം, പിന്നെ മൂന്ന് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ അതിനുശേഷം പെരിഞ്ചീരകം, കറുവപ്പട്ട, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ബിരിയാണി മസാല, ഗരം മസാല, പിന്നെ അതിനുശേഷം തക്കോലം ഒന്ന്, ഏലക്കായ മൂന്നെണ്ണം വേണം, പിന്നെ ഗ്രാമ്പു നാല്, പിന്നെ ബേ ലീഫ്, പിന്നെ മല്ലിയിലയും പുതിനയിലയും കുറച്ച് ചെറുതായി അരിഞ്ഞത്, പിന്നെ മുന്തിരിയും കാഷ്യൂം നെയ്യിൽ വഴറ്റിയത് വേണം, പിന്നെ തൈര്, തക്കാളി, ചിക്കണ്, പിന്നെ ബിരിയാണി റൈസ്. കുക്കർ അടുപ്പിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ഓയിലും ഒഴിച്ച് അതിലേക്ക് പെരുംജീരകം പിന്നെ ബേ ലീഫ് ഇടണം. പിന്നെ അത് നല്ലപോലെ ഒന്ന് വഴറ്റുക. പിന്നെ അതിനുശേഷം വേണ്ടത് നമുക്ക് കറുവപ്പട്ടയാണ്, പിന്നെ നമ്മളെടുത്ത് വെച്ച തക്കോലം, പിന്നെ അതിനുശേഷം ഗ്രാമ്പു, ഏലക്കായ, പിന്നെ അത് എല്ലാം ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റണം, നല്ലപോലെ വഴറ്റണം. ഇനി വേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പച്ചമുളകാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതിലേക്കിടണം. എന്നിട്ട് എല്ലാം ഒന്നും കൂടി നല്ലപോലെ ഒന്ന് ഇളക്കണം.
പിന്നെ അതിലേക്ക് സവാള, അരിഞ്ഞു വെച്ച സവാള അതിലേക്കിടണം. പിന്നെ അത് നല്ലപോലെ വഴറ്റണം. ആ സവാള ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നല്ല പോലെ അങ്ങോട്ട് വഴറ്റാം. അപ്പോൾ ഈ നമ്മുടെ വഴറ്റിയ ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊടികളെല്ലാം അതിലേക്ക് ഇടണം. അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ബിരിയാണി മസാല, പിന്നെ ഗരം മസാല. ഇനി പച്ചമണം മാറുന്നത് വരെ വഴറ്റണം. ഇനി അതിലേക്ക് ആ അരിഞ്ഞ തക്കാളി അതും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക. പിന്നെ നേരത്തെ എടുത്ത് വെച്ച തൈരും അതിലേക്ക് ഒഴിക്കണം. ഇത് രണ്ടെണ്ണം ഒഴിച്ചിട്ട് നല്ലതുപോലെ അത് ഇളക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കിയ ആ ചിക്കന് ഇട്ടിട്ട് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ അതെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കണം. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയും ഇട്ട് അത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ശേഷം കഴുകി കുതിർത്ത് വെച്ച അരിവെള്ളം ഊറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇടുക. ഉപ്പിട്ട് തിളപ്പിച്ച മൂന്നേ മുക്കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഉപ്പ് ഒരു പിടി മുമ്പിൽ നിൽക്കണം. എന്നിട്ട് കുക്കർ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നത് വരെ വെക്കണം. ഇപ്പോൾ നമ്മുടെ ബിരിയാണി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യണ്ടേ? അപ്പോൾ നമ്മൾ ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില, പിന്നെ പുതിനയിലയും ഈ രണ്ട് സാധനങ്ങൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് വെതറിടണം. പിന്നെ നേരത്തെ എടുത്ത് വെച്ച് കാഷ്യൂം മുന്തിരിയും അവിടെ ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഇടാം. ഇങ്ങനെല്ലാം ആക്കിയിട്ട് നമ്മൾ നമ്മുടെ ബിരിയാണി ഫുൾ ഡെക്കറേറ്റ് ചെയ്ത് അപ്പം നമ്മുടെ ബിരിയാണി റെഡി. ഓക്കെ, അപ്പം നമ്മൾ ഇത് നമ്മുടെ പ്ലേറ്റിലേക്ക് വിളമ്പാണ്.
വിളമ്പുമ്പോൾ തന്നെ ആ ഒരു നല്ല സ്മെല്ല് അടിക്കുന്നുണ്ട്. ആ സ്മെല്ലടിക്കുമ്പോൾ കൊതി വരുന്നു. അപ്പോൾ നമ്മളിത് ഇവിടെ ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ഉം, എനിക്കിത് ഇഷ്ടപ്പെട്ടു, നല്ലുണ്ട് കേട്ടോ. ആ ഒരു പിടി കഴിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. So trust me, this is great. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.